നമ്മുടെ പൂജ കൃഷ്ണ ഒരു ചിരിക്കുടുക്കയായിട്ട് Bigg Boss വീട്ടിൽ നിൽക്കാൻ പോകുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതെൻ്റെ വിചാരം മാത്രമാണ്, അത് അവരുടെ ഗെയിം അങ്ങനെ ആകണമെന്ന് ഒരു നിർബന്ധവുമില്ല. എന്തായാലും ഫസ്റ്റ് ഡേയിൽ പൂജയും ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. ജിന്റോ ചേട്ടനെ കള്ളൻ എന്ന് വിളിക്കേണ്ടി വരും. അതായത് കയറുന്നതിന് മുമ്പ് തന്നെ ജിന്റോയുടെ കള്ളത്തരങ്ങൾ തനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പൂജ പോകുന്നത്. സോ എന്താണ് ജിന്റോയുടെ കള്ളത്തരങ്ങൾ? ജിന്റോ പൊതുവെ നമുക്കൊക്കെ ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. കാരണം ഗെയിമറാണ്, അതുപോലെ തന്നെ അത്യാവശ്യം കള്ളങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും കുറച്ചൊക്കെ ഇന്നസെൻസ് ഫീൽ ചെയ്യാറുണ്ട്. ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗെയിമറാണ്, തിങ്ക് ചെയ്ത് പ്ലാൻ ചെയ്ത് കളിക്കുന്ന ഒരു ഗെയിമറാണ്. അതോടൊപ്പം തന്നെ അത്യാവശ്യം കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധമൊക്കെ ഉണ്ട്. മണ്ടനെ പോലെ നിൽക്കുന്നെങ്കിലും ബോധമൊക്കെ ഉണ്ട്. പിന്നെ എന്ത് തരം കോമാളിത്തരം കാണിക്കാനും ഒരു മടിയുമില്ല. പൊതുവേ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടിപ്പിക്കൽ മല്ലു ക്യാരക്ടറായിട്ടാണ് നമുക്ക് അവിടെ ജിന്റോയെ കാണാൻ സാധിക്കുന്നത്. സോ ജിന്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു പോരായ്മ, ഗെയിമിന് വേണ്ടിയിട്ടാണെങ്കിലും അനാവശ്യമായി കള്ളങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ കാണുന്നുണ്ട് ജിന്റോ നമ്മളോട് ചിലപ്പോൾ പറയുന്നുണ്ടാവും, ജസ്റ്റ് ഞാൻ ഗെയിമിന് വേണ്ടിയാണ് ഈ കള്ളം പറയുന്നത്, അതൊക്കെ ഉണ്ടാവാം. പക്ഷേ അകത്താണെങ്കിലും പുറത്താണെങ്കിലും നമ്മൾ കീപ്പ് ചെയ്യേണ്ട ചില ഒരു മര്യാദ അല്ലെങ്കിൽ കീപ്പ് ചെയ്യേണ്ട ഒരു എന്താ പറയുക, നമ്മുടെ ഒരു വ്യക്തിത്വമുണ്ട്. അതിനകത്താണെങ്കിൽ തന്നെ കള്ളനെന്ന് വിളിപ്പേര് കേൾക്കുന്നതൊരു നല്ല ഗെയിം സ്ട്രാറ്റജി ആണോ? അല്ല, അത് എനിക്കത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ടാസ്കിലായാലും ശരി, അല്ലാത്ത തരത്തിലുള്ള ഒരു ഗെയിമിലാണെങ്കിലും ശരി. അപ്പോൾ അത് തീർച്ചയായിട്ടും ജിന്റോയിൽ തിരുത്തപ്പെടേണ്ട ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആരെങ്കിലും അത് ചൂണ്ടിക്കാണിച്ചെങ്കിലെന്ന് പലപ്പോഴും ഞാൻ വിചാരിച്ച കാര്യമാണ്. ഒരു പക്ഷേ പൂജ ചെയ്ത് ചൂണ്ടിക്കാണിക്കുന്നത് ജിന്റോ എന്ന് പറയുന്ന ഗെയിമറെ ഈ ഒരു കാര്യത്തിൽ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയാണെങ്കിൽ അത് ജിന്റോയ്ക്ക് തന്നെ ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. കാരണം ഒരു നല്ല എന്റർടൈനറാണ് ജിന്റോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജിന്റോയുടെ ഈ കള്ളത്തരങ്ങൾ പറയുന്നത് അവസാനിപ്പിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. അതിൽ തീർച്ചയായും ചിലപ്പോൾ ഈ ഒരു നമ്മുടെ പൂജയുടെ ആ ഒരു ഡയലോഗ് ജിന്റോയെ ഹെൽപ്പ് ചെയ്തേക്കാം. നല്ലൊരു പ്ലെയറാണ്, എന്തായാലും കുറെ കൂടെ മുന്നോട്ട് പോകുമെന്ന് ഉറപ്പുള്ളൊരു പ്ലെയറാണ്. സോ തീർച്ചയായിട്ടും ജിന്റോ അവിടെ ഉണ്ടാകണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ, കാരണം നമുക്കറിയാം പ്രധാനപ്പെട്ട ചില മത്സരാർത്ഥികൾ പോയതിനു ശേഷവും ഷോ ഇൻട്രസ്റ്റിംഗ് ആയി കൊണ്ടുപോയതിൽ വലിയൊരു പങ്ക് ജിന്റോയ്ക്കുണ്ട്. ജിന്റോയും ജാസ്മിനും ഗബ്രിയും ഇവർ മൂന്നുപേരും നല്ല രീതിയിൽ ഷോയെ മുന്നോട്ട് കൊണ്ടുപോയി. ഞാൻ അതുകൊണ്ടാണ് എത്രയൊക്കെ നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞാലും ജാസ്മിനും ഗബ്രി ആണെങ്കിൽ നല്ല പ്ലേയേഴ്സ് ആയിട്ട് കാണുന്നത്. ജിന്റോയുടെ കാര്യമാണെങ്കിലും അത് തന്നെയാണ്, നെഗറ്റീവ് ഓർ പോസിറ്റീവ് ഇവരൊക്കെയാണ് ഷോയെ മുന്നോട്ട് കൊണ്ടുപോയത്. മൂടിപ്പുതച്ച് കിടന്നും മൂലയിൽ പോയി ഇരുന്നുമൊക്കെ ഇവരും ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിലും ഫുൾ ടൈം അതായിരുന്നില്ല. ഒരു പരമാവധി സമയം കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിൽ സക്സസ് ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ വീക്കുകളിലൊന്നും തന്നെ നമുക്ക് യാതൊരു തരത്തിലുള്ള ബോറടിയും ഇല്ലാതെ ഷോ കാണാൻ കഴിഞ്ഞത് ജിന്റോയും ജാസ്മിനും ഗബ്രിയും ഒക്കെ ഉള്ളതുകൊണ്ടാണല്ലോ. അപ്പോൾ എന്തായാലും ജിന്റോയുടെ ഈ ഒരു പോരായ്മ എനിക്ക് വളരെയധികം എടുത്ത് മാറ്റണമെന്ന് ആഗ്രഹം തോന്നിയ ഒന്നാണ്. ഒരു കിഡിലൻ പ്ലെയറാണ് ജിന്റോ. ഒരു മണ്ടനെ പോലെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും വെരി ഇന്റലിജന്റ് പ്ലെയർ. മാത്രമല്ല ഷോയിൽ നിലവിൽ ലീഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ഗെയിമറും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ജിന്റോയെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പൂജയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അതുകൊണ്ട് തന്നെ ഒരു ഗെയിമർ എന്ന നിലയ്ക്ക് ജിന്റോയ്ക്ക് ഗുണമായിട്ട് ഭവിക്കുമെന്നും ഞാൻ വിചാരിക്കുന്നു.